അപ്ലോഡ് ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കാഴ്ചക്കാരുടെ എണ്ണം ലക്ഷക്കണക്കിന്. സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ മിനിറ്റുകൾക്കകം ലക്ഷക്കണക്കിന് ഷെയർസ്. രണ്ടും മൂന്ന് മിനിറ്റുകൾ നീളുന്ന കുഞ്ഞൻ സിനിമകളുടെ പൂക്കാലമാണ് ഇപ്പോൾ youtube ഇൽ. ബിഗ് സ്ക്രീനുകളെ തള്ളിക്കളഞ്ഞ് Kerala ത്തിലെ യുവത്വം കുഞ്ഞൻ സിനിമകളെ നെഞ്ചിലേറ്റുന്നു. അതോടൊപ്പം ദൃശ്യങ്ങളുടെ ധാരാളിത്തത്തിൽ കാമ്പും കഴമ്പും നഷ്ടപ്പെടുന്നുണ്ടോ നമ്മുടെ സിനിമാ രൂപത്തിന്? പ്രശസ്ത സംവിധായകൻ Thulaseedas, പുതുനിര സംവിധായകനിലേക്ക് കടന്നു വരുന്ന Shri Rakesh Gopan, assistant director Sanju Ambadi, T V cinema പ്രവർത്തകനായ hari P. Nair, അതോടൊപ്പം youtube ഇൽ നിന്ന് യുവത്വം ഹൃദയത്തിൽ ഹിറ്റാക്കിയ നമ്മുടെ കൊച്ചു സിനിമകളുടെ ടീമുകളും ഇത്തവണ ഞങ്ങൾക്കും പറയാനുണ്ട് എപ്പിസോഡിൽ ചേരുന്നു. ആദ്യം ശ്രീ Thulaseedas, ദൃശ്യ ഭാഷയുടെ ഒരാശയം അത് അവതരിപ്പിക്കുക, അതൊരു സിനിമയാക്കി കൊണ്ടുവരിക, അത് തിയേറ്ററിലെത്തിക്കാൻ അതിലേറെ കടമ്പകൾ, ഒരുപക്ഷെ കോടമ്പാക്കം വരെ എത്തും, എന്നിട്ട് അതിൽ അവസാനിക്കും. അങ്ങനെ ഒരു തലമുറയൊന്നുമല്ല, രണ്ടോ മൂന്നോ അതിലേറെയോ തലമുറകൾ നമുക്കിടയിലുണ്ട്. ഇപ്പോ ഇങ്ങനെ ഒരു എളുപ്പത്തിൽ ഒരു ദൃശ്യ മാധ്യമ സാധ്യത തുറന്നു കിട്ടിയപ്പോൾ ഒരു വലിയ മാറ്റം സിനിമാ രൂപത്തിൽ സിനിമാ മേഖലയിൽ ഉണ്ടാകുന്നുണ്ടോ?
സിനിമ സിനിമ തന്നെയാണ്. കാരണം ഇതൊരു ഇത്തരം സിനിമ ഷോർട്ട് ഫിലിമുകൾക്ക് നല്ല വിഷയങ്ങളുണ്ട്, നന്നായി വർക്ക് ചെയ്യുന്ന, നല്ല ബ്രെയിൻ വർക്ക് ചെയ്യുന്ന പുതിയ പുതിയ ചെറുപ്പക്കാർ വരുന്നു. വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. പക്ഷേ അതിൽ ചിലർക്ക് ഒരു സീരിയസ് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഉണ്ടാവാൻ കാരണം അങ്ങനെ എന്ന് പറയുന്നത് ഒരു സിനിമ നമ്മൾ എത്തപ്പെടുന്ന രീതിയുണ്ടല്ലോ, അത് എന്നൊക്കെ ഒരു വളരെ ഒരു ഇത് കുറഞ്ഞു പോകുന്നു. കാരണം അത്തരം അതുകൊണ്ട് അവർ തന്നെ ചില സിനിമകൾ ഇപ്പം ഈ അടുത്ത കാലത്ത്
അതായത് എഫർട്ട് എടുക്കാനുള്ള വഴികൾ ചെറുതാകുമ്പോൾ അതിൽ കണ്ടന്റിൽ അല്ലെങ്കിൽ ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസം വരുന്നു എന്ന് താങ്കളെപ്പോലുള്ള മുതിർന്ന സംവിധായകർ ഭയപ്പെടുന്നു.
ആ ഒരിക്കലും മലയാള സിനിമയിലുള്ള സംവിധായകരോ അല്ലെങ്കിൽ മലയാള സിനിമയോ ഇത്തരം സിനിമകളെയൊന്നും ഒരിക്കലും ഭയപ്പെടില്ല. സിനിമ സിനിമ തന്നെയാണ്. അത് ഇന്നും നാളെ എപ്പോഴും സിനിമ തന്നെ ഉണ്ടാവും. നല്ല സിനിമകൾ എപ്പോഴും തിയേറ്ററിൽ കളിക്കും, ജനങ്ങൾ കാണും. ഈ ഈ പ്രേക്ഷകർ തന്നെയാണ് ഇപ്പോഴും സിനിമ കണ്ട് കൈയടിക്കുന്നത്. പക്ഷേ ഈ വരുന്ന ഇത്തരം ചെറുപ്പക്കാർ ചെയ്യുന്ന വിഷയങ്ങൾ അവരുടെ വളരെ പരിമിതമായ രീതിയിലുള്ള രീതിയിലാണ് അവർ ചെയ്യുന്നത്. ആ കാര്യത്തിൽ അവർ മിടുക്കന്മാരാണ്. പക്ഷേ കുറച്ചുകൂടി സീരിയസ് കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
സംവിധായകരും കൂടുതൽ നോക്കുന്നത്, നിങ്ങൾ കൂടുതൽ വാച്ച് ചെയ്യുന്നത് ഒരുപക്ഷെ പണ്ടൊക്കെ പഴയ സിനിമകൾ നോക്കി പഠിച്ചു വരുന്നതിനേക്കാൾ കൂടുതൽ ഇത്തരം youtube ഇലെ ചെറിയ പരീക്ഷണങ്ങൾ കൂടി പുതിയ സംവിധായകർ വാച്ച് ചെയ്യുന്നില്ലേ?
ശ്രദ്ധിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും വെച്ചാൽ പുതിയ ആളുകൾ ചിന്തിക്കുന്ന രീതി എന്താണ്, പുതിയ ട്രെൻഡ് എന്താണ്? ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞു അപ്ലോഡ് ചെയ്ത മണിക്കൂറുകൾ അല്ലെങ്കിൽ ഒരു വൺ അവർ അല്ലെങ്കിൽ രണ്ട് അവറിനകത്ത് വൺ ലാക്ക് അല്ലെങ്കിൽ ടു ലാക്ക് എന്തുകൊണ്ടിത് കാണുന്നു? തീർച്ചയായിട്ടും സംതിങ് കണ്ടന്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് തീർച്ചയായിട്ടും കാണുന്നത്, അല്ലാതെ കാണില്ല. ഇതിപ്പം സാർ പറഞ്ഞ വലിയ ഇവിടെ വലിയ കൊട്ടിഘോഷിച്ചിരുന്ന വലിയ സിനിമകൾ പലപ്പോഴും രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് അവസാനിക്കുന്നു. മൊത്തം ആളുകൾ കണ്ട ആളുകളുടെ എണ്ണം എടുത്താൽ ഈ കണ്ട ഒരു ലക്ഷം വരത്തില്ല.
ഇന്നത്തെ പുതിയ സിനിമ, നിങ്ങളും ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്നു, പുതിയ സിനിമാ സംവിധായകർ ഉറ്റുനോക്കുന്നത് പരീക്ഷണങ്ങൾ എവിടെ നിന്ന് എടുക്കണം, ഏത് മോഡൽ എടുക്കണമെന്ന് നോക്കുമ്പോൾ കൂടുതൽ ഉറ്റുനോക്കുന്നത് youtube ഇലെ പുതിയ പരീക്ഷണങ്ങൾ തന്നെയല്ലേ? ഇവിടെയല്ലേ യഥാർത്ഥ ന്യൂ ജനറേഷൻ ട്രെൻഡ് ഉണ്ടാവുന്നത് ഇപ്പോൾ?
സത്യം പറഞ്ഞാൽ ഈ youtube ഇൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആൾക്കാരുടെ ടേസ്റ്റ് എന്താണ്. കാരണം ആൾക്കാരുടെ വ്യൂവേഴ്സ് കാണാൻ താല്പര്യപ്പെടുന്നത് എന്താണെന്നുള്ളതൊക്കെ ആ ഇതിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.
തീർച്ചയായും. ഹരി,
സത്യത്തിൽ സിനിമ എന്ന് പറയുന്നൊരു മഹാപ്രസ്ഥാനത്തെ അത്ര എളുപ്പത്തിൽ ഓവർടേക്ക് ചെയ്യാവുന്നൊരു സംഗതിയല്ല ഇപ്പോഴും ഷോർട്ട് Films. രണ്ടിൻ്റെയും ആസ്വാദന തലത്തിൽ വ്യത്യാസമുണ്ട്. സിനിമയെ വെറും ഒരു കലാപരമായിട്ടുള്ള ഒരു കലാരൂപം എന്നതിനപ്പുറം സിനിമ ഒരുപാട് പേർക്ക് ജീവിക്കാൻ വക നൽകുന്ന, വഴി നൽകുന്ന ഒരു പ്രൊഫഷൻ കൂടിയാണ്.
ശ്രീ Thulaseedas, ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് ഇതൊക്കെ വിചാരിക്കാൻ പോലും കഴിയുമായിരുന്ന ഒരു കാര്യമല്ലല്ലോ.
അല്ല, എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, മോഹൻ സാറ് വന്നു, മമ്മൂട്ടിക്ക വന്നു, ലാലേട്ടൻ വന്നു, ഇപ്പോൾ തുടങ്ങി ഈ ജയസൂര്യ, കുഞ്ചാക്കോ ബോബൻ അവരൊക്കെ വന്നിട്ടും ആരും ന്യൂ ജനറേഷൻ സംവിധായകനെന്നോ ന്യൂ ജനറേഷൻ ആർട്ടിസ്റ്റ് എന്നോ പറഞ്ഞില്ല. ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് കുറേ സിനിമകൾ വന്നപ്പോഴാണ് ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അതെനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം എന്താണ്, ന്യൂ ജനറേഷൻ എന്നുള്ള വേർഡ് അന്നുമുണ്ട്, ഇന്നുമുണ്ട്, നാളെയും ഉണ്ടാകും.
നമുക്ക് ഏറ്റവും റീസെന്റ് ഹിറ്റായിട്ടുള്ള തോർത്തിന്റെ ടീമിലേക്ക് വരാം. ബാലു, Althaf, നാട്ടുകാരുടെ പൊറോട്ട തീറ്റ മുട്ടിച്ചു. ഇത്രയും വലിയ ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഞങ്ങൾ ഒരിക്കലും ഇതൊരു പൊറോട്ടയ്ക്കെതിരായിട്ട് ചെയ്തൊരു ഷോർട്ട് ഫിലിമല്ല. ന്യൂ ജനറേഷൻ എന്ന വാക്കിന് ഞങ്ങളെതിരാണ്. സാറ് പറഞ്ഞ പോലെ എല്ലാ കാലത്തും ന്യൂ ജനറേഷൻ ഉണ്ടാവാറുണ്ട്, അത് ശരിയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ഞങ്ങൾക്ക് ആൾക്കാരോടും ഇത് ഇതൊന്ന് കാണിക്കാൻ പറ്റി.
ഞങ്ങൾ ബണ്ടിച്ചോർ എന്ന സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ, അസോസിയേറ്റഡ് വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ റൈറ്റർ ബാലഗോപാൽ പുള്ളിയാണ് ഞങ്ങളോട് ഇതിനെക്കുറിച്ചൊരു കൺസെപ്റ്റ് പറയുന്നത്. പുള്ളി ഈ കൺസെപ്റ്റ് പറയുമ്പോൾ ഞങ്ങളും ഞങ്ങളുടെ മനസ്സിലും ഈ തോർത്തിൻ്റെ കുറച്ച് ആക്ടിവിറ്റീസിനെ കുറിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഈ ബണ്ടിച്ചോറിൻ്റെ സിനിമ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലിരുന്ന് ഇതൊരു ഒൻപത് സീന്, ഡയലോഗ്സ് ഇല്ലാതെ ഒമ്പത് സീൻ ഉണ്ടാക്കി ഫുൾ ടോട്ടലി ആക്ടിവിറ്റീസിലൂടെ ഇത് ഉണ്ടാക്കിയതാണ്. youtube ഇലിട്ട് മറ്റുള്ളവരെ കാണിക്കുമെന്ന് കാണിക്കണമെന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും ഹിറ്റാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
ഇപ്പോൾ youtube ഇലൊക്കെ ഇതുപോലെ ഒരു ഹിറ്റായിട്ടൊരു ആൽബം അല്ലെങ്കിൽ ഒരു ഒരു ഷോർട്ട് ഫിലിം വരുന്നു, അതിൽ താരങ്ങൾക്ക് ഒരു താരപരിവേഷമൊക്കെ കിട്ടി തുടങ്ങി. ഇപ്പോൾ
ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മുടി കട്ട് ചെയ്തത് കാരണം ആൾക്കാരധികം തിരിച്ചറിയുന്നില്ല. പിന്നെ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. എനിക്ക് കൂടുതൽ താല്പര്യം ആക്ടിങ്ങിലാണ്. പിന്നെ ഞങ്ങൾ ഒരുപാട് ഓഡിഷന് പോയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോഴും നമുക്ക് കിട്ടാത്ത ഒരു ഐഡൻറ്റിറ്റി നമുക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഒരാളുടെ ചെന്ന് പറയാനും ഇത്രയും ആൾക്കാർ വിളിച്ച് നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോഴൊക്കെ നമുക്കൊരു ആശ്വാസം കിട്ടുന്നുണ്ട്.
റിയലിസം വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് പുള്ളി.
ന്യൂ ജനറേഷൻ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഈ ഫേസ് youtube ഇൽ കൂടി ഇത് കാണുന്നതിലൊരു എൺപത് ശതമാനത്തിൽ ഉപരി ഏകദേശം യുവാക്കൾ തന്നെയായിരിക്കും. അല്ലാതെ ഒരു അറുപതും എഴുപതും വയസ്സുള്ള ആൾക്കാർ youtube ഇൽ കയറി ഇത് ഒരുപാട് വട്ടം കാണുന്നില്ല.
പെട്ടെന്നൊരു ട്രെൻഡ് തുടങ്ങിയത് ഷേ ആണെന്ന് പറയാം. അപ്പോൾ ആ സമയത്ത് അ- അത്രയും ഹിറ്റിലേക്ക് ഇതെത്തുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
Might be like one lakh, അതിൽ അത്രേ ഞങ്ങളും പ്രതീക്ഷയുള്ളൂ. We don't have money and ഞങ്ങൾക്ക് we should solely depend upon creative power. ഞങ്ങളുടെ സ്റ്റോറി, സ്ക്രിപ്റ്റ് ഇത് വെച്ചേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റൂ. Because അത് നല്ല, I mean, if it's good and tight, it goes. അല്ലാതെ ഞങ്ങൾക്കിപ്പം വലിയ ക്രൂവോ അല്ലെങ്കിൽ വലിയ സൊഫിസ്റ്റിക്കേറ്റ് ക്യാമറോസോ ഇല്ല. അപ്പം for the short film maker, basically it's more of script. Scripted ആയിട്ടാണ്. സ്ക്രിപ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ it goes viral. ഈ ന്യൂ ജനറേഷൻ എന്നൊരു സംഭവം it really exist. അതിപ്പോൾ എത്രയെന്ന് പറയാം, കാരണം മലയാള സിനിമയിൽ തന്നെ ഒരു കാലമുണ്ടായിരുന്നു, ഈ പ്രിയദർശൻ സാറിൻ്റെ കാലം കഴിഞ്ഞിട്ട് ഒരു ഡൗൺ ഫോൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ജനങ്ങൾക്കും ഇഷ്ടമില്ല, പക്ഷേ ഉള്ള സിനിമകൾ അതാണ് പോയി കാണുന്നൊരു കാലം ഉണ്ടായിരുന്നു.
നമുക്ക് കുറച്ചും കൂടെ ഒരു തമാശയായിട്ട് വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ഇത് മാത്രമാണ് ക്ലിക്കാവുന്നത്, അതല്ലെങ്കിൽ ഇതൊരു ദൃശ്യാവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള ഒരു പ്ലാറ്റ്ഫോം മാത്രമാണോ youtube? അതാണോ കുഞ്ഞൻ സിനിമകൾ?
ലിറ്റിൽ വണ്ടേഴ്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ബേസിക്കലി അത് വളരെ അതൊരു സീരിയസ് ഷോർട്ട് ഫിലിമാണ്. അപ്പം അതിന് വളരെ കുറച്ച് ഓഡിയൻസേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പറയുന്ന ലക്ഷം ഹിറ്റുകളും ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ഞാനത് ഈ പറയുന്ന കോമ്പറ്റീഷൻസ് അങ്ങനെ തന്നെ എല്ലാം അയക്കുകയും എനിക്ക് ഒരു കോമ്പറ്റീഷനിൽ അതിന് അവാർഡ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം സീരിയസ് സബ്ജക്ട്സ് ആണെങ്കിൽ ഒരു നർമ്മത്തിൻ്റെ ചായ്വോടുകൂടി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നല്ലൊരു റെസ്പോൺസ് കിട്ടും.
ഇപ്പോൾ ഈ ഡിസ്നി പറഞ്ഞ പോലെ കുറച്ച് ഹ്യൂമർ ടച്ചുള്ള ഒരു ടോപ്പിക് വേണമെന്ന് പർപ്പസ്ഫുള്ളി തീരുമാനിച്ചതാണോ ഗൗരി?
ജയഹയ്ക്ക് ഇരുപത്തി മൂവായിരം വ്യൂവേഴ്സാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മേക്കർ എന്നുള്ള രീതിയിൽ നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണം. അതിന് കൂടുതലായിട്ട് ഓഡിയൻസിൻ്റെ റിവ്യൂസ് നമ്മൾ വളരെ ആഗ്രഹിക്കുന്ന ഒന്നാണ്. ജയഹേ ചെയ്തപ്പോൾ രണ്ട് മൂന്ന് അവാർഡ്സ് കിട്ടി, പക്ഷേ ഈ പറഞ്ഞ പോലെ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള വിഷയമായിരുന്നു കൈകാര്യം ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നി ഫേസ്ബുക്ക് ഇതുവരെ ആരും എടുക്കാത്തൊരു സബ്ജക്റ്റാണ്. പിന്നെ ഈ കുറച്ചും കൂടെ ട്രാക്ക് മാറ്റി കോമഡിയെല്ലാം അങ്ങനെ തന്നെ വർക്കൗട്ട് ചെയ്തു, അത് ആയി. പിന്നെ youtube ഇൽ കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ അധികം എളുപ്പമുള്ളൊരു കാര്യമല്ല. അവർ ഈ പറഞ്ഞ പോലെ സോ ഇത് ഫേസ്ബുക്കിലും എല്ലാം ചർച്ച ചെയ്തിട്ടാണ് ഈ പറഞ്ഞ പോലെ മൗത്ത് പബ്ലിസിറ്റിയിൽ നിന്നാണ് നമുക്ക് വ്യൂവേഴ്സ് കിട്ടുന്നത്.
എങ്ങനെ പ്രേക്ഷകരെ ഇതിനകത്തേക്ക് വിളിക്കും? എന്താ അതിൻ്റെ ഒരു ടെക്നിക്?
എസ് എൻ എസ്, ഫേസ്ബുക്ക് പോലുള്ള എസ് എൻ എസിൽ നമ്മൾ പേജ് ഉണ്ടാക്കും. ഇപ്പോൾ സോൾട്ട് വാങ്കിട്ടൊരു പേജുണ്ട്, അതിൽ പോസ്റ്റേഴ്സ് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പോസ്റ്റ് കോമഡി രീതിയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് ഒരുപാട് റീച്ച് പോകും. അങ്ങനെ നമുക്കൊരു വലിയ രീതിയിൽ റീച്ച് ഉണ്ടാകും. പിന്നെ ഇതിൻ്റെ ചെറിയ ചെറിയ സോങ്സ് ഉണ്ടെങ്കിൽ അതൊരു ടീസർ പോലെ ചെയ്ത് നമുക്കൊരു പ്രൊമോ കൊടുക്കാം. ഇപ്പോൾ ഷോർട് ഫിലിം ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഈ ട്രിവാൻഡ്രത്തുള്ളവരല്ല കാണുന്നത്, ഇപ്പോൾ ഇന്ത്യയിലല്ല കാണുന്നത്, ഇപ്പോൾ ലോകത്തുള്ള എല്ലാവരും കാണുന്നത്. അപ്പം അവിടെ കൂടെ ഒരു ഡയറക്ടർ ഒരു ആക്ടർ മാത്രമല്ല, അതിൽ കൂടെ സംഗീതം ചെയ്യുന്നവരും എഡിറ്റിംഗ് ചെയ്യുന്നവരും എല്ലാവർക്കും ഒരു ഫ്രീ പ്ലാറ്റ്ഫോം കിട്ടുകയാണ്. അപ്പോൾ അത് വളരെ നല്ല കാര്യം തന്നെയാണ്.
ഇതിനകത്തുള്ളവർ ഇനിയൊരു സിനിമയിലേക്ക് മാറുന്നു, അല്ലെങ്കിൽ സിനിമയിൽ അസിസ്റ്റൻ്റ് ആയിട്ട് പോകുന്നു. അതല്ലാതെ ഇതിന് സീരിയൽ പോലെ ടി വി പ്രോഗ്രാം പോലെ ആ രീതിയിൽ ഒരു റവന്യൂ ജനറേറ്റഡ് ഒരു പ്രോ ഒരു മേഖലയായിട്ട് മാറാൻ എന്തുകൊണ്ട് ഇപ്പോഴും കഴിയുന്നില്ല?
അല്ല, ഞങ്ങളുടെയൊക്കെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്ന ഒരു ബിഗ് സ്ക്രീൻ സിനിമ ചെയ്യുക എന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടേതായ ഒരു ക്രിയേറ്റിവിറ്റിയിലൂടെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി ആൾക്കാരെ കാണിച്ച് മറ്റുള്ളവരെ കാണിച്ച് ഉണ്ടാക്കുക തന്നെയായിരുന്നു നമ്മുടെ ലക്ഷ്യം.
ഗോദാർദ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സിനിമയ്ക്കും ക്യാമറയ്ക്കും പേപ്പറിൻ്റെ പേനയുടെയും വിലയാകുമ്പോൾ സിനിമ മന്ദബുദ്ധികളുടെ കലയായി പോകുമെന്ന് അങ്ങനെ തോന്നുന്നുണ്ടോ?
ചിന്ത എപ്പോഴും സിനിമയിലേക്കാണ്. അതിനു വേണ്ടിയുള്ള ഒരു ട്രെയിനിങ് പോലെയാണ് ഈ ഷോർട് ഫിലിം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ്? അപ്പോൾ സിനിമ തന്നെയാണ് എപ്പോഴും മുന്നിൽ. അത് എടുക്കുമ്പോൾ തീർച്ചയായും ഇവരൊക്കെ തന്നെ നല്ല നല്ല സിനിമ സംവിധായകരും ക്യാമറാമാന്മാരും ആർട്ടിസ്റ്റുകളൊക്കെ ആവും നാളെ. പക്ഷേ ഇപ്പോഴേ ആ ഒരു സീരിയസ് അപ്രോച്ച് ഇവരിൽ ഇപ്പോഴേ ഉണ്ടായാൽ നല്ല സിനിമകൾക്ക് ഇവർക്ക് ഒരു വഴിതെളിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
കണ്ടന്റിൽ, ക്വാളിറ്റിയിൽ, പരീക്ഷണത്തിൽ സിനിമയെക്കാളും ഒരു പടി മുന്നിൽ നിൽക്കുന്നുണ്ടോ ഇപ്പോഴത്തെ ഈ ട്രെൻഡ് സിനിമകൾ?
ആൾക്കാർക്ക് ചെറിയ സിനിമകൾ കാണാൻ താല്പര്യമുള്ളത് കൊണ്ട് youtube ഇൽ അത് കാണുന്നു. ഇപ്പോൾ youtube ഇലാകുമ്പോഴത്തേക്കും ഒരുപാട് അഭിപ്രായങ്ങൾ കേട്ട് ഇതെങ്ങനെയാണ് എന്താണെന്നുള്ളത് അറിഞ്ഞ് ട്രെയിലർ കണ്ട് അവർ അവർ തീരുമാനിക്കും.
എന്തുകൊണ്ട് നമ്മുടെ യൂത്ത് ഇത്രയും താല്പര്യം നമ്മുടെ സിനിമകളിൽ കാണിക്കുന്നില്ല?
സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണുമെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്ത് നമ്മൾ കസ്റ്റമറാണ് ശരിക്കും. അത്രയും വാല്യൂ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പൈസ മുടക്കാൻ ഒരു ഓഡിയൻസ് തയ്യാറാവുള്ളൂ. ഇത് രണ്ട് മണിക്കൂർ ടൈം വേണം, പൈസ വേണം, അതിൻ്റെ ആ ടൈം ഷോർട്ട് ടൈമിൽ പോകണം. youtube ഇൽ സിനിമ കാണുന്ന നമ്മൾ അങ്ങനെയല്ല.
പ്രേക്ഷകരുടെ ടേസ്റ്റ് ഇത്തരം പുതിയ പരീക്ഷണങ്ങളുടെ കൂടിയാണ്. അതുകൊണ്ടുകൂടിയല്ലേ ഹിറ്റുകളുടെ എണ്ണം കൂടുന്നത്? അങ്ങനെയൊന്ന് വിലയിരുത്താൻ എന്തുകൊണ്ട് സിനിമാ ഫീൽഡിലുള്ളവർ തയ്യാറാകുന്നില്ല?
ട്രെൻഡ് സെറ്റേഴ്സായിട്ട് വരുന്ന ഓരോ സംഗതികളുണ്ട്. നമുക്ക് ഓരോന്ന് ഇപ്പോൾ ഫോർ the People എന്ന സിനിമ ഇറങ്ങുന്ന സമയത്തുള്ള ക്യാമറ വർക്കും അതിലെ മ്യൂസിക്കും ടൂ തൗസൻഡ് ഫോറിൽ ഉണ്ടാക്കിയ ഒരു ട്രെൻഡ് വളരെ യൂത്ത് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തത്. പക്ഷേ അതേപോലെ എല്ലാ തുടർന്ന് സിനിമകളുടെ മേക്കിംഗ് ഉണ്ടായത്. രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇവിടെ ഇറങ്ങുന്നത് ഷക്കീലയുടെ സിനിമകളായിരുന്നു. ഭയങ്കര മാർക്കറ്റായിരുന്നു അത്ര. ഇപ്പോൾ അത് നിലവിലില്ല.
നമ്മുടെ മനസ്സിലുള്ള ഒരു കാര്യം ജനങ്ങളിലേക്ക് വളരെ പ്ലസൻ്റായിട്ട് എത്തിക്കുക എന്നുള്ളൊരു ടെസ്റ്റ് ഡോസ് അത് നമുക്ക് പറ്റുന്നുള്ളൂ. ഇപ്പം യു youtube ഇൽ വ്യൂവേഴ്സ് ഒരു നൂറ് പേരെ നൂറ്റമ്പത് പേരെ കാണുന്നുള്ളൂ. നമുക്ക് വലിയ എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്യും. പക്ഷേ അത്തരത്തിൽ നമുക്ക് പറ്റുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒരു പ്രചോദനം വരും ജനങ്ങളിൽ നിന്നും. ഈ ഫേസ്ബുക്ക് പോലുള്ള നമുക്ക് അറിഞ്ഞുകൂടാത്ത ആളുകൾ പോലും തരുന്ന ഒരു ഒരു പ്രചോദനം അടുത്ത വർക്കുകളിലേക്കും പിന്നെ കോൺഫിഡൻ്റായി നമ്മൾ സിനിമയിലേക്കും എല്ലാം കൊണ്ടെത്തിക്കുന്നു.
ഇപ്പോൾ കൂടുതലും I T മേഖലയിലാണ് യൂത്ത് ലെവലിലുള്ളവരുള്ളത്. ഇപ്പോൾ കണ്ടിന്യൂസ് വർക്കിൻ്റെ ഇടയിൽ അവർക്കൊരു അഞ്ച് മിനിറ്റ് റിലാക്സേഷന് പെട്ടെന്ന് കിട്ടുന്നൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ youtube ഇൽ നിന്ന് കാണുന്ന ഇങ്ങനത്തെയുള്ള ഷോർട്ട് ഫിലിംസാണ്.
ഈ ലക്ഷം പേര് കണ്ടു എന്നൊക്കെ പറയുന്നത് ഒരു ടൈം പാസിന് കാണുന്ന ഒരു ഇതാണ് വിഷയമാണ് ഷോർട് ഫിലിം എന്നുള്ളതാണ് ഇപ്പോൾ വന്നത്. പറഞ്ഞു മനസ്സിലായില്ലേ? അത് കറക്റ്റാണത്. നൂറ് ഷോർട്ട് ഫിലിമിലുകൾ നൂറ് സീരിയലിലും അഭിനയിച്ച ഒരു നടനെ ഇവിടെ നിർത്തുക, ഒരു സിനിമയിൽ അഭിനയിച്ച ഒരു നടനെ ഇവിടെ നിർത്തുക. നിങ്ങൾ കൂടുതൽ ആരാ ആരാധിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും ഒരു സിനിമയിൽ അഭിനയിച്ച നടനെയായിരിക്കും. എന്ത് ആർക്കെങ്കിലും സംശയമുണ്ടോ?
എനിക്കൊരു സിനിമ എടുക്കണം, ഇന്ന ഇന്ന സാധനമാണെന്ന് പറഞ്ഞാൽ എനിക്കവിടെ ഇല്ല. അവിടെ ഞാൻ തുളസീദാസോ ഷാജി കൈലാസോ ഒന്നും അല്ലാത്തതുകൊണ്ട് എനിക്കവിടെ ഒരു സ്പേസ് ഇല്ല.